പാത്തോ, നമ്മളെവിടേക്ക് പോണേ? നമ്മൾ മലമ്പുഴയ്ക്ക് പോകുന്നു, പാലക്കാട് കേട്ടോ. പാലക്കാട് പോകുന്നു. പാലക്കാട് ഗ്രാമം കാണണം, കൊല്ലങ്കോട് ഗ്രാമം കാണണം, പറ്റുന്നുണ്ടെങ്കിൽ വടക്കാശ്ശേരി മന കാണാം.
വടക്കാശ്ശേരി മന എവിടെയാണോ?
പാലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേര്. നമ്മുടെ എറണാകുളം അങ്കമാലി എന്നൊക്കെ പറയണ പോലെ. ഫ്ലാറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഹോട്ടൽ നൈറ്റിൽ സ്റ്റേ ചെയ്യാൻ. ഓക്കെ, ട്രക്കൊക്കെ പോകണുണ്ടോ? തമിഴ്നാട്ടിലോട്ട് പോണ ലോഡുകളാണ് കേരളത്തിൽ നിന്ന്. ഹലോ പാത്തു, hello, hi guys. Water tank അതാ പാലം, എന്നാലും കുഴപ്പമില്ല. ഓ, ഇതിന്റെ മുകളിൽ നിന്ന് ആൾക്കാർ കയറി നിന്ന് വീഡിയോ എടുക്കുന്നത് ഓർക്കണ്ട?
എന്ത്?
സുജിത് ഭക്തനും പിന്നെ മറ്റേ തൃശ്ശൂരത്ത് വേറെ വ്ളോഗേഴ്സൊക്കെ ഇതിന്റെ മുകളിൽ നിന്ന് ആൾക്കാർ ഇതിന്റെ മുകളിൽ നീന്തും.
ഓ, അങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന വെള്ളം.
ആ, അതെ അതെ. പാലമായി, പാലമല്ലല്ലോ, അണ്ടർഗ്രൗണ്ട്.
ഇങ്ങോട്ട് എന്ത് വഴിയാ?
അവിടെ ഹാഫ് അവർക്ക് സർവീസിന് വേണ്ടിയുള്ള റോഡാണ്. മുഴക്കം കണ്ട കീ അടിക്കുമ്പോ കണ്ടാ, ഫോൺ അടിക്കുമ്പോൾ നല്ല മുഴക്കം
ഒന്നുകൂടെ അടിച്ചേ.
കണ്ടാ. അങ്ങനെ കുതിരാൻ ബ്രിഡ്ജ് അല്ല, അണ്ടർഗ്രൗണ്ട്
തുരങ്കം.
സബ്സ്ക്രൈബ് ചെയ്യണേ,
കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്നു.
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
നോക്കി പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ പോവല്ലേ? അല്ലേ?
അതെന്താ വെള്ളമാണോ?
അതല്ല, താഴെ.
കേരളത്തിലെ മോട്ടോർ വേ ആണ് അല്ലേ? കേരളത്തിലെ മോട്ടോർ വേ കൂടെ നമ്മൾ പോകുന്നത്.
നല്ല റോഡല്ലേ?
ആ, നല്ല റോഡാണ്, മോട്ടോർ വേ ആണ്. UK പോലെ ഉള്ള മോട്ടോർ വേകളാണ് ഇവിടെ ഇപ്പോൾ.
ടീ ബ്രേക്ക് വേണോ പാത്തു? ഹലോ ഗായ്സ്, നമ്മൾ പാലക്കാട് മലമ്പുഴ എത്തിട്ടോ. മലമ്പുഴ ഡാം, പിന്നെ റോപ്പ് വേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. മലമ്പുഴ ഗാർഡൻ, പാർക്ക്, അക്വേറിയം, അങ്ങനെ കുറച്ച് ടൂറിസ്റ്റ് അട്രാക്ഷനുള്ളൊരു സ്ഥലമാണ് മലമ്പുഴ. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. എന്തായാലും മഴ മാറി നിൽക്കുന്നുണ്ട്. മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ പോയി കാണാം. ഏകദേശം വൈകിട്ട് ഒരു 5 മണി ആയിട്ടുണ്ട്. എനിവേ 8 മണി വരെ ഉണ്ട് സംഭവം. ഞങ്ങൾ കണ്ടിട്ട് വരാം കേട്ടോ. Malampuzha dam, Malampuzha dam cable കാറാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ വരുമ്പോഴും നമ്മൾ ഈ കേബിൾ കാറിൽ കയറുന്നത് ഓർക്കുന്നു. പിന്നെ മേളിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡാം കാണാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിറച്ചും വെള്ളമാണ്. പിന്നെ തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തിന് പണ്ട് ഞാൻ കയറിയത് ഓർക്കുന്നു. അതും ഇതിനോടനുബന്ധിച്ച് തന്നെയാണ്. അത് നമുക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. ഹലോ ഗായ്സ്, ഞങ്ങളപ്പോൾ മലമ്പുഴ ഗാർഡനിലാണ് അല്ലേ പാത്തു? ഗാർഡനിലിരിക്കുവാണ്. തൊട്ട് പിറകെ കാണുന്നതാണ് നമ്മുടെ ഡാം. ഷട്ടറെല്ലാം അടഞ്ഞു കിടക്കാണ്. 4 ഷട്ടറാണ് നമ്മുടെ മലമ്പുഴ ഡാമിനുള്ളത്. 4 ഷട്ടറുകളും ഇപ്പോൾ അടച്ചു വെച്ചേക്കാണ്. പിന്നെ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള നല്ല കാറ്റും ഒക്കെയുള്ള നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ മലമ്പുഴ. പിന്നെ ഗാർഡനൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഗാർഡനൊക്കെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ സീസണലായതുകൊണ്ടാണെന്ന് തോന്നുന്നു പൂക്കളൊന്നുമില്ല. എങ്കിലും നമുക്ക് കാണാം കണ്ട അങ്ങ് അകലെ മലകളൊക്കെ കണ്ട നല്ല. ഇപ്പോൾ വൈകിട്ട് സമയമായതുകൊണ്ട് വെയിലില്ല, നല്ല കാറ്റിങ്ങനെ വരുന്നുണ്ട്. മേലിൽ കേബിൾ കാറുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കേബിൾ കാറിൽ കയറാം. അപ്പം അങ്ങനെയുള്ള മനോഹരമായ ഒരു കാഴ്ചകളുള്ള നല്ലൊരു പാർക്ക്. അപ്പോൾ നിങ്ങൾ മിക്കവരും വന്നിട്ടുണ്ടാവും അല്ലേ? വന്നിട്ടുണ്ടോ?
ഞാൻ കുഞ്ഞിലെ വന്നിട്ടുണ്ട്.
ആണോ? എത്രാം ക്ലാസ്സിൽ പഠിപ്പിക്കണോ?
ഒരു ഏഴാം ക്ലാസ്.
സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരണത് അല്ലേ?
അല്ല, വീട്ടിലെ.
വീട്ടുകാർ കൊണ്ടുവന്നാണോ?
അതെ അതെ.
ഓക്കെ.
അതെ,
ഞാൻ പള്ളിയിൽ നിന്നാണ് മോനെ വന്നിരിക്കുന്നത്. പള്ളിയിൽ നിന്ന് സ്കൂളിൽ നിന്ന് അങ്ങനെ ടൂറിനൊക്കെ വന്നിട്ടുണ്ട്. പാത്തു ഫസ്റ്റ് ടൈം വരാണോ ഇവിടെ? ഫസ്റ്റ് ടൈമാണോ വരുന്നത്
ഞാൻ ഫസ്റ്റ് ടൈമിലല്ലോ വരുന്നേ.
അല്ലേ?
ഞാൻ ഇത്രയും വലുതായിപ്പോഴാ വന്നേ.
ആ, ഇപ്പോഴാണ് വരുന്നത് പാത്തു. ഓക്കെ, പാത്തുവിന് ഇഷ്ടപ്പെട്ടോ? യെസ്, ഓക്കെ, പാത്തുവിന് ഇഷ്ടപ്പെട്ടു.
ഞാൻ കുഞ്ഞ് തന്നപ്പോ ചിലപ്പോ വന്നായിരുന്നു. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാരും,
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനാണ് പാത്തു പറയുന്നത്.
ലൈക്ക് ചെയ്യണേ, കോമന്റ് ചെയ്യണേ.
ഓക്കെ ഓക്കെ, എല്ലാവരും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കേബിൾ കാർ കാണിക്കാം. കേബിൾ കാർ ഇങ്ങനെ മേലിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ താഴത്തെ മനോഹരമായ പച്ചപ്പും ഹരിതാപം നിറഞ്ഞ കാഴ്ചകളും കണ്ടുകൊണ്ട് കേബിൾ കാറിൽ സഞ്ചരിക്കുന്ന
ഇറങ്ങാൻ പോവാ. ഫ്ലാറ്റിൽ താമസിക്കാൻ പോവാ.
പ്രണയ ജോഡികൾ അല്ല പാത്തു?
ഇതേപോലെ ഫ്ലാറ്റിൽ താമസിക്കാൻ.
അങ്ങനെ നമ്മൾ മലമ്പുഴയിലേക്ക് എത്തിക്കൊണ്ടിരിക്കട്ടോ. മലമ്പുഴയുടെ മനോഹരമായ മലകൾ കാണാൻ അല്ലേ? ഒത്തിരി മലകൾ, മലനിരകൾ തന്നെ കാണാം.
സ്റ്റുഡിയോ സ്റ്റുഡിയോ.
ഏകദേശം ഇപ്പോൾ ഒരു 4 മണി 4:30-ക്കാണ് എങ്കിലും. പാലക്കാടൻ ഗ്രാമത്തിലൊരു കാപ്പി കൂടി, കാപ്പി, സമൂസ, ഓംപ്ലേറ്റ്. നമ്മൾ മലമ്പുഴയ്ക്ക് ഏകദേശം 2 കിലോമീറ്റർ ഇപ്പുറത്ത് നിർത്തിയതാട്ടോ ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി. വനൊക്കെ കണ്ടോ? ടീ ബ്രേക്ക് വേണോ ഭാഗത്തും?
എന്റെ അടുത്ത് ഭയങ്കര കുഴപ്പം.
ഹാങ്ങിങ് ബ്രിഡ്ജ്
അയ്യോ,
ഇവിടെയാണ് കറക്റ്റ് വ്യൂ അല്ലേ?
ഇത് യക്ഷി കണ്ട.
ബോട്ടിങ്. ആ അതാണ് യക്ഷി. അത് പിടിച്ച് സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് മലമ്പുഴ യക്ഷി. പിന്നെ ഇപ്പുറത്ത് നല്ല കാട്, ബോട്ടിങ്, റോപ്പ്. ഇത് നമ്മുടെ തൂക്കുപാലം.
വെള്ളം ഓടുന്നു.
തൊട്ടിപ്പുറത്താണ് ഡാം. വെള്ളം തുറന്നു വിടുമ്പോൾ ഇങ്ങോട്ടേക്ക് തിറക്കും അല്ലേ? അടിപൊളിയായിരിക്കും. അപ്പോൾ
ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് വെള്ളം.
അപ്പുറത്തുനിന്ന് വെള്ളം പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പുറത്ത് വേറെ ഷട്ടറുണ്ടോ, അതിലെ വെള്ളം ഒഴുകി ഇതിനകത്തേക്ക് ചാടുന്ന കണ്ട. അപ്പം നമ്മൾ ഇപ്പുറത്തോട്ട് നടന്നു വന്നിട്ടാ. ഇപ്പുറത്തോട്ട് വന്നാൽ കഴിയുമ്പോൾ നമ്മുടെ ഒരു പട്ടിക്കുട്ടൻ ഓടി വരുന്നുണ്ട. ഡാമിൽ നിന്നുള്ള വെള്ളം ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. മനോഹരമായ ഡാം പരിസരം എല്ലാം ഉണ്ട്. ജനറേറ്റർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അമ്പോ കുഞ്ഞു പട്ടികൾ, ഇവനെ ഞാൻ കണ്ടില്ലല്ലോ. മാറി കേട്ടോ, വലിയ പട്ടി കടിക്കും നമ്മളെ. ഏയ് എന്തുടാ. പാലക്കാട് ടൗണിൽ കൂടെ ഒരു രാത്രി സവാരിയാട്ടാ. ഞാനിവിടെ റൂമിൻ്റെ താഴെ ഒരു ഷോപ്പിൽ വന്നതാ.
പാലക്കാട് ടൗണിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്, അതായത് താമസിക്കുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ ഇതിലെ പാസ് ചെയ്യാറുണ്ട്, എങ്കിലും പാലക്കാട് വന്നിട്ടില്ല. ഇനി നാളെ രാവിലെ കൽപ്പാത്തി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൽ പോകണം. പിന്നെ കൊല്ലങ്കോട് ഒരു ഗ്രാമമുണ്ട്, അവിടെ പോകണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ പാലക്കാട് ടൗണിൻ്റെ രാത്രി കാഴ്ചകളാണ്. അപ്പോൾ ഫുഡ് കഴിച്ചുള്ള ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ പോയതാണ്. അത്യാവശ്യം വലിയ വണ്ടി തിരക്കൊന്നുമില്ല. അത് ഈ സമയത്തിൻ്റെ ആണെന്ന് അറിയില്ല, ഏകദേശം 8 മണിയാണ്. എന്തായാലും മറ്റൊരു ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ നമുക്ക്, ഗ്രാമമല്ല ഇത് ടൗണാണ്, പാലക്കാട് ടൗണ്, നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ ഭക്ഷണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യാണ്. ഞങ്ങൾ പണ്ട് അൽബേനിയക്ക് പോയി, അതിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. അൽബേനിയ ഒരു സ്ഥലത്ത് ഞങ്ങൾ അൽബേനിയ ടൗണിൽ തന്നെ റൂം എടുത്ത് താമസിച്ചായിരുന്നു. അപ്പൊ ഏകദേശം അതുപോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരു കൾച്ചറും കാര്യങ്ങളും വേറെയാണല്ലോ. എന്തായാലും നമ്മൾ നമ്മുടെ ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇതാട്ടോ നമ്മുടെ ഹോട്ടല്. നമ്മളവിടെ റൂം അപ്പുറത്താണ്. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അവരുടെ തന്നെ ഹോട്ടലാണ്. ഫുഡ് വന്നില്ലേ? വന്നില്ല ഫുഡ്? ആ പാത്തു,
ലൈറ്റ്സ്, ഗ്ലാസ്.
തണുക്കുന്നു.
തണുക്കുവാണോ?
കറക്റ്റായോ?
ചാർജർ
എത്രയായി?
അധികം പൈസ ഒന്നുമില്ല, 110 രൂപ. പൊറോട്ട, ചപ്പാത്തി, ഓംലേറ്റ്. ഇത് എന്നാ ചില്ലി ചിക്കനാ?
ഉം. ഇത് ചില്ലി ഗോപി.
ഇത് Chilli gobi. Okay. നമ്മളിപ്പോൾ നമ്മുടെ ഹോട്ടലിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ താമസിക്കാനുള്ള റൂം എവിടെയാണ്? ഫുഡ് തൊട്ടപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെ റിസപ്ഷനിലാണ് മരിയ ഇവിടെ ഇരുന്ന് തുള്ളിച്ചാടുന്നുണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. പോവാം, റൂമിൽ പോവാം. ഓക്കെ.
മതി മതി. എങ്ങനെയുണ്ട് ഊണ്? സൂപ്പറാണോ?
ആ.
ഏ?